സംഭവം ബൈക്ക് റൈഡിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഹരവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ പഴയമാതിരിയൊന്നുമല്ല. പണ്ട് പട്ടിയും പൂച്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയും പൂച്ചയും അതേപോലെ തന്നെ മയിലും പിന്നെ പലതരം പാമ്പുകളും എല്ലാം കൊണ്ടും റോട്ടിൽ ശല്യമാണ്. പണ്ടത്തെ മാതിരിയൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഇത് ഈ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പന്നീനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആളുകൾ മരണപ്പെട്ടു എന്നുള്ള ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ആയിട്ട് ആട്ടുനോട്ടൊരു വണ്ടി വാങ്ങിക്കുകയാണ്. വണ്ടി വാങ്ങിച്ച് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അപകടങ്ങൾ സംഭവിച്ചു, ദൈവാധീനം കൊണ്ട് നമുക്ക് യാതൊരു പരിക്കുമില്ല, പരിക്ക് പറ്റാതിരിക്കട്ടെ. ഇനി എന്തെങ്കിലും പരിക്കാണെങ്കിലും വണ്ടിക്ക് പറ്റിയാലും പ്രശ്നമല്ല, നമുക്ക് നേരാക്കാം. അങ്ങനെ നമ്മളുടെ വണ്ടിക്ക് പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആറ്റുനോട്ട് കുറച്ച് പൈസയൊക്കെ സ്വരൂപിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു വണ്ടിയായിരിക്കും. ആ വണ്ടിക്ക് ഇങ്ങനെയൊക്കെ അപകടങ്ങളും അതേപോലെ തന്നെ കേടുപാടൊക്കെ സംഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആശ്വാസം കൂടിയുണ്ട്, നമ്മളിതിന് ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്, ഇത് കൊണ്ടുപോയി ഷോറൂമിൽ കൊണ്ടുപോയി എല്ലാം മാറ്റി പുതിയതാക്കി കൊണ്ടുവരാന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ വണ്ടിയായിട്ട് ഷോറൂമിലേക്ക് പോണ സമയത്ത് അപ്പം അവരവിടെ പോയാൽ പറയും, ഈ സാധനത്തിന് കിട്ടൂല, ഈ പ്ലാസ്റ്റിക് പാർട്ടിന് കിട്ടൂല, ഈ ഫൈബർ പാർട്ടിന് 50% കിട്ടുള്ളൂ, മറ്റേത് കിട്ടില്ല, അത് കിട്ടില്ല, ഇത് കിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും എന്തിൻ്റെ കാലക്കേടാണ്, കാരണം എന്താ വെച്ചാൽ പുതിയ വണ്ടി വാങ്ങിച്ചിട്ട് ഇതൊന്നും എങ്ങനെ കിട്ടാതിരിക്കണ് എന്നൊക്കെ ചോദിച്ച് ചിലവർ ഒച്ചപ്പാടുണ്ടാക്കും, ചിലവർ ആകെ അന്താളിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മൾ ഈ വണ്ടി വാങ്ങിച്ച് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് സീറോ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഡ് ഓൺ ഉണ്ട്. ആ ആഡ് ഓൺ നമ്മൾ ഈ ഇൻഷുറൻസിൻ്റെ ഒപ്പം ആഡ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള 50% പ്ലാസ്റ്റിക് പാർട്ടിന് കിട്ടില്ല എന്നുള്ള യാതൊരു പ്രശ്നവുമില്ല, എല്ലാ സംഭവവും നമുക്ക് ക്ലെയിം ചെയ്ത് കിട്ടുമായിരുന്നു. ഈ സീറോ ഡിപ്രീസിയേഷൻ ആഡ് ഓൺ, മറ്റ് ആഡ് ഓൺസുകൾ, ഇതൊക്കെ എല്ലാ ഷോറൂമുകാരും നമുക്ക് പറഞ്ഞു തന്നോളണം എന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എവിടെ നിന്നാണോ വണ്ടി എടുക്കുന്നത് അവിടെ നിന്ന് തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുത്തോളണം എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മിക്ക ആളുകൾക്കും ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ വാങ്ങുന്ന വണ്ടി എവിടെ നിന്ന് ഇൻഷുറൻസ് എടുക്കണം, എന്തൊക്കെ ആഡ് ഓൺ ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ട ആൾക്കാർ നമ്മൾ തന്നെയാണ്. നമുക്ക് ഈ ഓൺലൈൻ വഴി 85% സേവ് ചെയ്തുകൊണ്ട് എല്ലാ ആഡ് ഓൺസും ആഡ് ചെയ്തുകൊണ്ട് ഈസിയായി നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ആ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ഇൻഷുറൻസുകൾ എടുക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ ഇൻഷുറൻസ് പുതുക്കാം, വേണ്ട ആഡ് ഓൺസ് ഒക്കെ ആഡ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഈ ആഡ് ഓൺസിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ടൂ വീലറിൻ്റെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഏതൊക്കെ ആഡ് ഓൺസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന ആൾക്ക് 15 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കിട്ടാവുന്ന പേഴ്സണൽ ആക്സിഡൻറ്റ് കവർ എന്നുള്ള ഒരു ആഡ് ഓൺ ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്ക് മെയിനായിട്ട് വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എൻജിൻ കംപ്ലൈൻ്റ് ആണല്ലോ. നമ്മുടെ എൻജിൻ്റെ പിസ്റ്റൺ പോയി അല്ലെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റ് പോയി, അപ്പോൾ അതിൻ്റെ പൈസ തിരികെ കിട്ടാവുന്ന, അത് റിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ പൈസ തിരികെ കിട്ടാവുന്ന എൻജിൻ പ്രൊട്ടക്ഷൻ കവർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ആഡ് ഓൺ കൂടിയുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ട് ഏതെങ്കിലും അപരിചിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് ബ്രേക്ക് ഡൗൺ ആയി പെട്ടുപോയി അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ട് നമ്മൾ കുടുങ്ങിപ്പോയി എന്നുണ്ടെങ്കിൽ 24 മണിക്കൂറും നമുക്ക് സപ്പോർട്ട് തരുന്ന റോഡ് സൈഡ് അസിസ്റ്റൻസ് എന്നുള്ള ഒരു ആഡ് ഓണും കൂടിയുണ്ട്. നമ്മുടെ വണ്ടി മോഷണം പോയി എന്ന് കൂട്ടുക. അപ്പം നമ്മൾ അതിൻ്റെ ടോട്ടൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വാങ്ങുന്ന സമയത്തുള്ള ഇൻവോയ്സിൻ്റെ എമൗണ്ട് ഉണ്ടല്ലോ, ആ അതേ ഇൻവോയ്സ് എമൗണ്ട് നമുക്ക് തിരികെ കിട്ടുന്ന ഇൻവോയ്സ് പ്രൊട്ടക്ഷൻ കവർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ആഡ് ഓണും കൂടിയുണ്ട്. ഇങ്ങനെയുള്ള നിരവധി ആഡ് ഓൺസ് നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ ഇൻഷുറൻസിൻ്റെ ഒപ്പം ഇതുപോലുള്ള ആഡ് ഓൺസ് ചേർക്കുന്നതിന് വളരെ നിസ്സാരമായിട്ടുള്ള സംഖ്യ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഓൺലൈനിലൂടെ ഇൻഷുറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ കഴിയും, ഇതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് വളരെ നിസ്സാരമാണ്, വളരെ സിമ്പിളാണ്. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓൺലൈനിലൂടെ ഇൻഷുറൻസ് എടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ആ ലിങ്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. അതിൽ ബൈയിങ് എ ന്യൂ ബൈക്ക് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൽ വരുന്ന ഏതാ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ ബ്രാൻഡ്, അതേപോലെ തന്നെ അതിൻ്റെ മോഡൽ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് ജാവ ആണെങ്കിൽ ജാവ, ബുള്ളറ്റ് ആണെങ്കിൽ ബുള്ളറ്റ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സെക്ടറിലുള്ള 21ഓളം കമ്പനികളുടെ ഒരുപാട് ഇൻഷുറൻസ് പാക്കേജുകൾ അതിൽ കാണാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാക്കേജ്, ഇഷ്ടമുള്ള കമ്പനിയുടെ പാക്കേജ് എടുത്താൽ ഇതിൻ്റെ ഇടത് ഭാഗത്ത് തന്നെ ഒരുപാട് ആഡ് ഓൺസ് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും വേണ്ടതുമായിട്ടുള്ള ആഡ് ഓൺസ് ഒക്കെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കേണ്ട ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കാണും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ വാട്സപ്പിൽ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ടൂ വീലറിൻ്റെ ഇൻഷുറൻസ് പുതുക്കാനാണെന്നുണ്ടെങ്കിൽ അത് അതിലും എളുപ്പമാണ്. വേറൊന്നുമല്ല, ഇതേ വെബ്സൈറ്റിൽ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് ആപ്റ്റായിട്ടുള്ള ഒരുപാട് ഇൻഷുറൻസ് പാക്കേജുകൾ പല കമ്പനികളുടെയും വരും. അതിൽ ഇഷ്ടമുള്ളത് നിങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ അതിൽ കാണിക്കുന്ന ആഡ് ഓൺസിൽ ഇഷ്ടമുള്ള ആഡ് ഓൺസ് നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻഷുറൻസ് പുതുക്കി കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിക്ക് ഇനിയും 2 മാസമുണ്ട്, 3 മാസമുണ്ട്, 6 മാസം ഇൻഷുറൻസ് ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇൻഷുറൻസ് എടുത്ത് വെക്കാം. നിങ്ങളുടെ നിലവിലുള്ള ഇൻഷുറൻസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു പുതിയ ഇൻഷുറൻസ് ചാലുവാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഓൺലൈനിലൂടെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ക്ലൈം ആര് തരും എന്നുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് കേട്ടോ, ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നിങ്ങൾക്ക് ക്ലൈം തരേണ്ടത് ഇൻഷുറൻസ് കമ്പനിയാണ്, അല്ലാതെ ഇൻഷുറൻസ് ഏജൻറ്റോ ഷോറൂമോ അല്ല നിങ്ങൾക്ക് ക്ലൈം തരുന്നത്. പിന്നെ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ഓഫ്ലൈനിൽ നിങ്ങൾക്ക് തരുന്ന അതേ ഇൻഷുറൻസ് കമ്പനികൾ തന്നെയാണ് ഈ ഓൺലൈനിലുള്ളത്. അല്ലാതെ ഓൺലൈനിലായിട്ട് സെപ്പറേറ്റ് കമ്പനിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഓൺലൈനിൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഈ സർവീസ് ചാർജും കാര്യങ്ങളും എല്ലാം കുറഞ്ഞു വരുന്നുള്ളൂ. ഈ യുഗം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ യുഗമാണ്, അതേപോലെ തന്നെ ഓൺലൈൻ യുഗമാണ്. നിങ്ങൾ ഓൺലൈനിലൂടെ പലതും പർച്ചേസ് ചെയ്യുന്നു, അതുപോലെ ഇൻഷുറൻസും നിങ്ങൾക്ക് എടുക്കാവുന്ന ആൾ ഈ ഒരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഉപകാരപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും, അവരിലേക്ക് എത്തട്ടെ. അപ്പോൾ അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.